ഈ Manaf എന്ന് പറയുന്നവനുണ്ടല്ലോ, അവൻ നമ്മൾ കരുതിയതുപോലെയോ നമ്മൾ കണ്ടതുപോലെയോ അല്ല. അവൻ വെറും ഒരു പെണ്ണുപിടിയനാണ്. അവൻ മൂന്ന് കെട്ടിയതാണ്. അത് മൂന്നാമത് കെട്ടിയതോ ഒരു ഹിന്ദു സ്ത്രീയെയാണ്. എന്നിട്ട് അവൻ മതം മാറ്റി പേര് മാറ്റിയാണ് ഇപ്പൊ കൂടെ കൊണ്ടു നടക്കുന്നത്. അർജുന്റെ മകനെ നാലാമത്തെ ആയിട്ട് വളർത്താമെന്ന് പറഞ്ഞില്ലേ, അത് അവൻ വേറെ ചിന്തകൾ കൊണ്ടൊന്നുമല്ല, അർജുന്റെ ഭാര്യനെയും കൂടെ കെട്ടാനായിട്ടുള്ള ചിന്തകൾ കൊണ്ടാണ്. ദേഷ്യം വന്നല്ലേ? പറഞ്ഞത് ഞാനല്ല, പറഞ്ഞത് ആരാണ് എന്താണെന്നുള്ളത് അറിയാനായിട്ട് ഫുള്ള് വീഡിയോ നിങ്ങൾ കണ്ടു, ഞാൻ കാണിച്ചു തരാം. നമസ്കാരം. ഈ ഫോട്ടോയിൽ കാണുന്ന ഈ ചേച്ചിയെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കാണാൻ എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടല്ലോ അല്ലെ? കാണാൻ നല്ല രസമൊക്കെ ഉള്ള ഒരു ചേച്ചിയല്ലേ? ഇതുകൊണ്ടാണ് മഹാന്മാരായിട്ടുള്ള ആളുകൾ പറഞ്ഞിരിക്കുന്നത്, പുസ്തകത്തിന്റെ പുറംചട്ട കണ്ടുകൊണ്ട് ആ പുസ്തകത്തെ വിലയിരുത്താൻ പാടില്ല എന്ന്. നല്ല കുളിച്ചൊരുങ്ങി മുടിയൊക്കെ ചീകി പൊട്ടൊക്കെ കുത്തി വന്ന് നിന്നിട്ട് കടപ്പുറം ശാന്തയുടെ വർത്തമാനം പറഞ്ഞാൽ എങ്ങനെയിരിക്കും? അതാണ് ഈ ചേച്ചിയുടെ പേജിന്റെ ഒരു അവസ്ഥ. ഈ ചേച്ചിയുടെ പേജിനെ കുറിച്ച് ഞാൻ നിങ്ങളോട് പലവട്ടം ഇതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സനാതനധർമ്മം എന്നാണ്. സനാതനധർമ്മം എന്ന ഒരു ജീവിതചര്യ എങ്ങനെയാണെന്നോ അത് എന്താണെന്നോ അറിയാത്ത പ്രിയപ്പെട്ട ലക്ഷ്മി കാനത്ത്, അതാണ് ഈ ചേച്ചിയുടെ പേര്. ഈ ചേച്ചി അർജുന്റെ ആ ഒരു ശരീരഭാഗം കിട്ടുന്ന ആ ദിവസം വരെയും എങ്ങനെയാണ് വർഗീയത പറയാമെന്നുള്ള രീതിയിൽ മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും ക്രിസ്ത്യൻസിനെയും തമ്മിൽ തല്ലാവുന്ന രീതിയിലുള്ള, ഞാൻ ഇതിനു മുമ്പ് ആ വിഷയങ്ങളെല്ലാം പറഞ്ഞതാണ്. അമ്പലത്തിന് ചുറ്റുമുള്ള മറ്റു മതസ്ഥരുടെ കടകളെല്ലാം പൊളിച്ചു മാറ്റണം, ഉത്സവങ്ങളിൽ ഹിന്ദുക്കളായിട്ടുള്ള ആളുകളെ മാത്രമേ കയറ്റാൻ പാടുള്ളൂ, അവിടെ കടകൾ കച്ചവടം ചെയ്യുന്ന അങ്ങനെ ആയിരിക്കണം, ശബരിമലയിൽ പോകുന്ന ആളുകൾ വാവരിന്റെ അടുത്ത് കയറുമ്പോഴത്തേന് എരുമേലിയിലെ ഹിന്ദുക്കളുടെ കടകൾ മാത്രം നോക്കിയിട്ട് വേണം കയറാനായിട്ട്, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള വർഗീയതകളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അർജുന്റെ ആ ഒരു ശരീരഭാഗം കിട്ടിയതിന് ശേഷം Manaf എന്ന മനുഷ്യന്, Manaf എന്ന മുസ്ലിം നാമധാരി, ഞാൻ എടുത്തു പറയുകയാണ്, കാരണം ഇവർ ഉദ്ദേശിക്കുന്നത് അത് മാത്രമായതുകൊണ്ടാണ്, അല്ലാതെ ഞാൻ ഒരിക്കലും ഇത് പറയാൻ ആഗ്രഹിച്ചിട്ട് പറയുന്നതല്ല. Manaf എന്ന് പറയുന്ന ആ ഒരു മുസ്ലിം പേരുള്ള ആ ഒരു മനുഷ്യന് നമ്മുടെ ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന ഒരു പിന്തുണ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് കുരു പൊട്ടി ഒലിച്ച് നാറി. ഇവര് അന്ന് മുതൽ, ഇവര് മാത്രമല്ല, ഈ പറയുന്ന ലസിത പാലക്കലായിക്കോട്ടെ, ശശികല ശശികല ടീച്ചർ എന്ന് പറയാനായിട്ട് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നില്ല, അവരൊരു ടീച്ചറായിട്ടൊന്നും കാണുന്നില്ല, ശശികല കാളകൂട പാഷാണം എന്ന് പറയുന്ന ശശികല കെ പി ഇവരായിക്കോട്ടെ, ശ്രീജിത്ത് പണിക്കരായിക്കോട്ടെ, ഡി സി പി ഉണ്ണിക്കുട്ടനായിക്കോട്ടെ, അങ്ങനെ കുറെ ഒരുപാടുണ്ട്. ഈ പറയുന്ന സനാതന ധർമ്മമായിക്കോട്ടെ, ശങ്കൊലി ആയിക്കോട്ടെ, അങ്ങനെ എല്ലാ പേജുകളിലും മനാഫിനെ എങ്ങനെയൊക്കെ കുറ്റങ്ങൾ കണ്ടെത്താം, ഇല്ലെങ്കിൽ മനാഫിനെ എങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ നശിപ്പിച്ച് കാണിക്കാം എന്ന് ചിന്തിച്ചുകൊണ്ട് ഒരുപാട് പോസ്റ്റുകൾ, നന്മ മരം, മറ്റേ മനാഫിക്ക, പുതിയ നന്മ മരം, നന്മ മരം വീണു, മറ്റേതാണ്, അടയാണ്, കോടയാണ്, എന്തൊക്കെ പറയാവുന്ന തരത്തിലുള്ള എല്ലാ ഡയലോഗുകളും അവർ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഏറ്റവും അവസാനം ഒന്നും കിട്ടാതെ വന്നപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഏതോ തടിമില്ല് കേസിന്റെ കാര്യവും പറഞ്ഞുകൊണ്ട് അവർ വന്നത്. അത് എന്താണെന്നും അതിന്റെ കേസ് എന്താണെന്നും അതിന്റെ വിധി വന്നത് എങ്ങനെയാണെന്നും എല്ലാം വളരെ വ്യക്തമായിട്ട് അറിയാം. അപ്പൊ പിന്നെ അത് അവിടെ നിൽക്കട്ടെ, ഞാൻ അതിനെക്കുറിച്ചല്ല സംസാരിച്ചു വരുന്നത്. അപ്പൊ ഇന്നലെ ഈ പറയുന്ന സുന്ദരിക്കുട്ടിയായിട്ടുള്ള ലക്ഷ്മി കാനത്ത് ചേച്ചി, ഇതൊരു കോംപ്ലിമെന്റ് മാത്രമായിട്ട് എടുത്താൽ മതി കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ, എന്തായാലും സുന്ദരിയാണ്, അത് ഞാൻ അംഗീകരിച്ചു തരുന്നുണ്ട്. എന്റെ കാര്യത്തിൽ കേട്ടോ, സൗന്ദര്യം ഓരോ ആളുകളുടെ കണ്ണിൽ ഓരോ രീതിയിലല്ലേ. ചേച്ചി പുറമെ സുന്ദരിയാണ്. അപ്പൊ ചേച്ചി ഇന്നലെ ഉച്ചയായപ്പോഴത്തേന് ഒരു പോസ്റ്റ് ഷെയർ ചെയ്തു. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ശശികല കാളകൂട വിഷത്തിന്റെ ഒരു പോസ്റ്റ് എടുത്തിട്ട് ഷെയർ ചെയ്തു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്, ഇത് നിങ്ങൾക്കിവിടെ കാണാം. മലപ്പുറം Manaf മഹാനായ മതേതരൻ നാലിലൊരു ബീവിയാക്കാനായിട്ടുള്ള ശ്രമമായിരുന്നു ആ നാലാമത്, അതായത് അർജുന്റെ മകനെ നാലാമത്തെ മകനായിട്ട് വളർത്തുമെന്ന് അദ്ദേഹം പറഞ്ഞത്. ഇത്രയും ബോധവും ബുദ്ധിയും ഇല്ലാത്ത ഇതിനെയൊക്കെ എന്താണ് പറയേണ്ടത്? വയനാട് ദുരന്തം നടന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഇനി മുന്നോട്ട് ജീവിക്കാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ പിതാവിനെ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ മാതാവിനെ നഷ്ടപ്പെടുകയോ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഒരു കുട്ടിക്ക് മുന്നോട്ടുള്ള സഹായങ്ങൾ ചെയ്യാനായിട്ട് ഞാൻ ഒരുക്കമാണ്. എൻ്റെ മക്കളെ പോലെ എൻ്റെ മക്കൾക്ക് കൊടുക്കുന്ന എല്ലാ സൗകര്യങ്ങളും കൊടുക്കാനായിട്ട് ഞാൻ ഒരുക്കമാണ് എന്ന് പറഞ്ഞിരുന്നു. അത് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുക, കാരണം അങ്ങനെ ഒരു നല്ല മനസ്സില്ല ഇവർക്ക്. ഈ ചാണകം നിറഞ്ഞു നിന്നിട്ട് വരുന്ന വർഗീയ മനസ്സ് മാത്രമാണ് ഇവർക്കുള്ളത്. Manaf പറഞ്ഞത് ആ കുട്ടിക്ക് ഇനി മുന്നോട്ടുള്ള ജീവിതത്തിലുള്ള എല്ലാ സഹായങ്ങളും ചെയ്തുകൊണ്ട് തൻ്റെ ഒരു മകനെ പോലെ വളർത്താനായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന് സ്വന്തം വീട്ടിൽ നിർത്തിയിട്ട് ചെലവിന് കൊടുക്കാമെന്നല്ല പറയുന്നത്. മകനെ പോലെ വളർത്താൻ അല്ലെങ്കിൽ മകനെ പോലെ എല്ലാ സൗകര്യങ്ങളും കൊടുക്കാനായിട്ട് പുള്ളിക്ക് ആഗ്രഹമുണ്ട്, താല്പര്യമുണ്ട് എന്നാണ് പറഞ്ഞത്. അത് മനസ്സിലാകാതെ അതിന്റെ കൂട്ടത്തിൽ ഇവർ പറഞ്ഞത് നാലാമത്തെ ബീവിയായിട്ട്. അപ്പൊ Manaf ഇതിനു മുമ്പ് മൂന്ന് കല്യാണം കഴിച്ചു. നിങ്ങൾ ആരെങ്കിലും ഇതെല്ലാം കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും ഇതെല്ലാം അറിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ആരും അറിയാത്ത പല കാര്യങ്ങളും ഇവർ കാണും. ഇവർ ഈ പടച്ചു വിടുന്ന ഈ പച്ച നുണകള് അതേ രീതിയിൽ വിഴുങ്ങാനായിട്ട് ചില ചാണകം തീനികൾ ഉണ്ട് എന്നുള്ളതാണ്. അതാണ് ഇപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയൊരു ശാപമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പറയുന്ന ശശികല ടീച്ചറുടെ പോസ്റ്റാണ് ഇവർ ഷെയർ ചെയ്തിരിക്കുന്നത്. ഈ ശശികല കെ പി എന്ന് പറയുന്ന കാളകൂട പാഷാണം ഇവര് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് കേൾക്കണ്ടേ? അപ്പൊ മഹാനായ അക്ബറിനെ പോലെ മതേതരനാണത്രേ നമ്മുടെ പുതിയ നന്മമരം മനാഫിക്ക. തമാശക്കായാലും അക്ബറിനെയൊക്കെ മഹാനായിട്ട് കാണാൻ പറ്റിയ ആ ഒരു മനസ്സുണ്ടല്ലോ, അതിനെ ഞാൻ കാണുന്നു. പിന്നീടാണ് ഇവരുടെ ശരിക്കുമുള്ള മാമാപ്പണി ചെയ്തുകൊണ്ടിരുന്നപ്പോ ഇവർ കണ്ടുപിടിച്ചിരുന്ന ആ കാര്യം ഇവർ പറയുന്നത്. അത്തോളി സ്വദേശിയായിട്ടുള്ള രമ്യ നായരാണത്രേ ഈ പറയുന്ന നന്മമരത്തിന്റെ ഭാര്യ. ലോറിയുടെ പേര് അർജുനെന്ന് മാറ്റിയതുപോലെ രമ്യയുടെ പേര് മാറ്റാനായിട്ടുള്ള ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഈ കുട്ടിയെ വളർത്താമെന്ന് ഈ പറയുന്ന Manaf പറഞ്ഞത്. നിങ്ങളുടെ എത്ര പേര് കണ്ടിട്ടുണ്ട് മനാഫിന്റെ ഭാര്യനെ? എത്ര പേർക്കറിയാം മനാഫിന്റെ ഭാര്യനെ? താ ഇവിടെ കാണിച്ചത് ഈ താ പറയുന്നത് കഴിഞ്ഞ ദിവസം മനോരമ ന്യൂസിൽ ഇവർ സംസാരിച്ചിരുന്നു. അവരുടെ ഉമ്മയും സഹോദരിയും ഭാര്യയും നിന്നുകൊണ്ട് Manaf അവിടെ നിന്ന് വരുന്നതിന് മുമ്പ് പത്രക്കാരോട് സംസാരിച്ച ഒരു ഇതാണ്. റംസിയ എന്നാണ് ഭാര്യയുടെ പേര്. ഈ റംസിയെ പറ്റിയിട്ടാണ് പറഞ്ഞത് അത്തോളി സ്വദേശി രമ്യ നായരാണ് ഈ പറയുന്ന ഈ റംസിയ എന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാർത്ത Manaf കാണുകയും ഇവർക്കെതിരെയൊക്കെ കേസ് കൊടുക്കണമെന്നാണ്. ഞാൻ ഇവിടെ നിന്നുകൊണ്ട് എനിക്ക് കേസ്, ഇല്ലെങ്കിൽ ഞാൻ കൊടുത്തേനെ ഈ പണ്ടാരങ്ങൾക്കെതിരെയെല്ലാം കേസ്. നമ്മൾ ആരും കാണാത്ത Manaf എന്നൊരു മനുഷ്യനെ പറ്റി സംസാരിച്ചു കൊണ്ടിരുന്ന മനാഫിന്റെ ഭാര്യനെ കുറിച്ചും ഭാര്യയുടെ കുടുംബത്തെ വരെ മാറ്റി ഭാര്യയുടെ അങ്ങ് ചെകഞ്ഞെടുത്തുകൊണ്ട് ഈ പറയുന്ന ഈ ഇത് വിശ്വസിക്കുന്ന ആളുകൾ ഉണ്ടെന്നുള്ളതാണ് ഈ പറയുന്ന ശശികലയുടെ കമന്റ് ബോക്സിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇതിനകത്ത് പറയുന്ന പോലെ മൂന്നാമത്തെ ഭാര്യയാണ് Manaf മൂന്ന് വട്ടം കെട്ടിയിട്ടുണ്ട്, ഈ പറയുന്ന രമ്യ നായരാണ് മനാഫിന്റെ ഭാര്യ എന്ന് ഇതെല്ലാം വിശ്വസിക്കുന്ന കുറെ തീട്ടങ്ങളെ ഇവർക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇവർ സോഷ്യൽ മീഡിയയിലൂടെ സാധിച്ചെടുത്തൊരു കാര്യം. എന്തായാലും ഇതുപോലത്തെ വൃത്തികേടുകൾ മാത്രം പറയാനായിട്ട് തുറന്നു വെച്ചിരിക്കുന്ന ഇവളുടെ ഈ സനാതന ധർമ്മം എന്നുള്ള പേജൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റിപ്പോർട്ട് അടിച്ച് പൂട്ടിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കാണുന്ന ആളുകൾ, ഇപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാൻ ദാ ഇതിന്റെ കമന്റ് ബോക്സിൽ ആ പേജിന്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം. ഞാൻ പറയുന്നതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കയറി നോക്കാം. കയറി നോക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം റിപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യുക. ഈ പണ്ടാരത്തിനെയൊക്കെ ഉണ്ടല്ലോ പൂട്ടിക്കുക. ഇവളൊക്കെ ഉണ്ടല്ലോ ഈ പറയുന്ന മനാഫിന്റെ ഭാര്യനെ ഹിന്ദുവാക്കാനും അവരുടെ ചരിത്രങ്ങൾ തികഞ്ഞെടുക്കാൻ അവരുടെ ചരിത്രം ചികഞ്ഞെടുത്ത് ഫേസ്ബുക്കിലൂടെ ഇങ്ങനത്തെയുള്ള ചെറ്റത്തരങ്ങൾ പറയുന്ന ഈ ലക്ഷ്മി കാനത്ത് എന്ന് പറയുന്ന ഈ ആ ചേച്ചി ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ മാതൃദിനത്തിൽ ഇട്ടിരിക്കുന്ന ഒരു ഫോട്ടോയാണ്. അതിനെ ക്രോപ്പ് ചെയ്ത് അവരുടെ മാത്രം ഫോട്ടോകൾ, രണ്ട് മക്കളുടെയും ഷോൾഡർ മാത്രമേ ഉള്ളൂ. അവരതിന് പറഞ്ഞിരിക്കുന്ന ഒരു കമ അവര് ആ ഫോട്ടോയ്ക്ക് കൊടുത്തിരിക്കുന്ന ഒരു അവരാ ഫോട്ടോയ്ക്ക് കൊടുത്തിരിക്കുന്ന ഒരു ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, എൻ്റെ മക്കള് അവരുടെ പ്രൈവസി ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് അവരുടെ ഫോട്ടോ ഞാൻ ക്രോപ്പ് ചെയ്ത് കളയുന്നു. അത്രയും പ്രൈവസി മക്കൾക്ക് കൊടുത്തിട്ടാണ് ആരോ എവിടെയോ കിടക്കുന്ന ഒരു റംസിയ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ അത്തോളി സ്വദേശി രമ്യ നായരാക്കുകയും മനാഫിന്റെ മൂന്നാമത്തെ ഭാര്യയാക്കുകയും ചെയ്ത് ഇത്രയധികം വർഗീയത പറഞ്ഞ് ഇത്രയധികം ചെറ്റത്തരങ്ങൾ പറയുന്നത്. അപ്പൊ സ്വന്തം കുടുംബത്തിലാണെന്നുണ്ടെങ്കിൽ പ്രൈവസിക്ക് ആവശ്യമാണ്. മറ്റുള്ളവൻ്റെത് ചെകഞ്ഞെടുക്കുന്നതിനകത്ത് പ്രൈവസി ഒന്നും നിങ്ങൾക്കില്ല.